ഒപ്പമുണ്ട് ഞങ്ങൾ, അതിജീവിതയ്ക്കൊപ്പമുണ്ട് ഞങ്ങൾ. അതിജീവിത ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല. കേരളമാകെ ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്കൊപ്പമുണ്ട്, ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്, അതിജീവിതയ്ക്കൊപ്പമുണ്ട്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കേരളം കാത്തിരുന്ന ഒരു കോടതി വിധിയായിരുന്നു. ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് ഈ കേസിൽ എത്രമാത്രം സംഘർഷങ്ങൾ അതിജീവിതയും അതിജീവിതയ്ക്കൊപ്പമുള്ളവരും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് കേരളം സാക്ഷിയാണ്. കൊട്ടേഷൻ കൂട്ട ബലാത്സംഗം എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ കേരളം കേട്ടത് ഈ കേസോട് കൂടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള സമരങ്ങൾ, ചലനങ്ങൾ കേരള സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞുവെന്നും അറിയാം. പ്രത്യേകിച്ചും WCC പോലുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കൂട്ടം സംഘടന ഉണ്ടായി വന്നു. അതിന്റെ ഭാഗമായി സിനിമാ മേഖലയിലെ കൊടിയ പുരുഷാധിപത്യം എങ്ങനെയൊക്കെയാണ് ഈ നായികമാരായിരുന്ന സ്ത്രീകളുടെ പോലും അവസരങ്ങൾ ഇല്ലാതാക്കിയത് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി വന്നു, അതിന്റെ റിപ്പോർട്ട് വന്നു. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് നമ്മൾ കുറച്ചെങ്കിലും ആശ്വസിച്ചിരുന്നത് ഒരു തരത്തിലുള്ള സെൻസിബിലിറ്റി, സ്ത്രീ പക്ഷ കാഴ്ചപ്പാട് കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷെ എപ്പോഴും ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ടടി പുറകോട്ടടിക്കുന്ന രീതിയിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയടക്കം സ്ത്രീ സമൂഹത്തെ വളരെ കാര്യമായിട്ട് അപകടകരമായിട്ട് വലിച്ചെറിയുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ കോടതി വിധി എന്നുള്ളതാണ്.
കോടതി വിചാരണ സമയത്ത് അതിജീവിത പലപ്പോഴും പൊതുസമൂഹത്തോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കൊട്ടേഷൻ റേപ്പിന് സമാനമായ രീതിയിൽ കോടതി മുറിക്കുള്ളിൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിന്റെ സമയത്ത് പലപ്പോഴും തലകറങ്ങി വീഴുന്ന തരത്തിൽ അല്ലെങ്കിൽ മരണസമാനമായ തരത്തിൽ തളർന്നു പോകുന്നത് അതിജീവിതയുടെ ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഈ കേസ് കേട്ട ജഡ്ജിയെ മാറ്റണം എന്ന് സുപ്രീം കോടതി വരെ നമ്മുടെ അതിജീവിത പോയിട്ടുണ്ട്. അത് നിരസിക്കപ്പെട്ടു. എല്ലാ തരത്തിലും നമുക്കറിയാം, കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ്. എന്താണ് ഈ മെമ്മറി കാർഡ്? കൊട്ടേഷൻ ബലാത്സംഗക്കാർ അതിന് കൊട്ടേഷൻ നൽകിയ ആൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി പകർത്തിയ ആ ഹീന കൃത്യത്തിന്റെ ചിത്രീകരണം, അതടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയായിരുന്നു. അതിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന്, 3 പ്രാവശ്യം മറ്റോ മാറി എന്ന് പലരും അത് കണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അതിന്റെ ഹാഷ് വാല്യൂ മാറിയത്. ഇതാരാണ് കണ്ടത്? പലതരത്തിലുള്ള തെളിവുകൾ നമ്മുടെയൊക്കെ മുമ്പിൽ പലപ്പോഴും ഇങ്ങനെ വന്നതാണ്. കോടതിക്ക് മാത്രം അത് തെളിവില്ല എന്ന്, സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ബോധ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്തുകൊണ്ടാണ് ബോധ്യപ്പെടാത്തത് എന്നുള്ളതിന്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതിജീവിത പലപ്പോഴും ഇത് ഇൻ ക്യാമറ വേണ്ട, നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീ വിമോചന പ്രസ്ഥാനം പലപ്പോഴും സൂര്യനെല്ലി കേസിന്റെ കാലം മുതലാണ് ഇത് പെൺകുട്ടിയെ വിചാരണ ചെയ്യുന്നത് പൊതു സമൂഹത്തിന്റെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു കാഴ്ചയ്ക്ക് വിധേയമാകാതിരിക്കണം എന്നുള്ളതിന്റെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. പക്ഷേ അതുപോലും അങ്ങനെ ആവശ്യപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു കാര്യം പോലും പീഡനാത്മകമായിട്ട് വിക്ടിംസിന്റെ നേരെ പ്രയോഗിക്കാനുള്ള ഒരു സ്ഥലമായി കോടതി മാറുന്നു എന്നത് നാം കേട്ടത് പിന്നെ നമ്മുടെ അതിജീവിത പറഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണ്ട, പൊതുവായിട്ട് എല്ലാവരും കേൾക്കട്ടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അതിജീവിത പറഞ്ഞത് നമ്മൾ കേട്ടു. എത്ര തരം കൊടിയ സഹനത്തിൽ നിന്നാണ് അല്ലെങ്കിൽ മാനസിക ആഘാതത്തിൽ നിന്നാണ് അത്തരത്തിലുള്ള ഒരു ആവശ്യം ഒരു റേപ്പ് വിക്ടിം പറയുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ഈ കോടതി വിധി നമുക്കറിയാം അന്തിമമല്ല ഈ കോടതി വിധി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തിന് 8 വർഷക്കാലം എടുത്തു ഇങ്ങനെ ഒരു വിധി വരാൻ എന്നുള്ളത് ഒരാളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്ന് 8 വർഷത്തിലധിക കാലം ഇരുൾ മൂടിയതാക്കുക എന്ന് പറയുന്ന ഒരു വലിയ പാതകം നീതി ന്യായ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നാം ആഗ്രഹിക്കുന്നത് എപ്പോഴും, ഒരു ജനാധിപത്യ സമൂഹം ആഗ്രഹിക്കുന്നത് എപ്പോഴും അതിവേഗം നീതി നടപ്പിലാവുക എന്നുള്ളതാണ്. വൈകുന്ന നീതി ലഭിക്കാത്ത നീതിയാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. വൈകുംതോറും സംഭവിക്കുന്ന ഒരു സാമൂഹ്യ ഭ്രഷ്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഇരകൾ അനുഭവിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഈ കേസിലെ അതിജീവിത ആ സാമൂഹ്യ ഭ്രഷ്ടിനെ ഏത് വിധത്തിലൊക്കെയാണ് അതിജീവിച്ചു വന്നത്, അതിന് കേരള സമൂഹം പ്രത്യേകിച്ച് മാധ്യമങ്ങളും വലിയ തരത്തിലുള്ള സപ്പോർട്ട്, പിന്തുണ നൽകിയിട്ടുണ്ട്, നിരുപാധികമായിട്ടുള്ള പിന്തുണ. കാരണം അത്രയും വലിയ ആക്രമണമാണ് അതിജീവിതയ്ക്ക് നേരെ നടന്നിട്ടുള്ളത് എന്നുള്ളതിന് സമൂഹം തന്നെ സാക്ഷികളാണ്, പല വിധത്തിൽ സാക്ഷികളാണ്. പലരും അത് കണ്ടവര്, ലാലിനെ പോലെയുള്ളവര്, പിന്നെ പി രാജീവിനെ പോലുള്ളവര്, പി ടി തോമസിനെ പോലുള്ളവര്, മാധ്യമ പ്രവർത്തകര്, അങ്ങനെ ഒരുപാട് പേര് ഈ ട്രോമ കണ്ടിട്ടുള്ളവരാണ്. മഞ്ജു, റോഷി.